നമ്മൾ വല അടിച്ചു അത് എന്തോ എന്തോ അതൊത്തെ അതൊന്നും പറഞ്ഞാലൊന്നും പറ്റില്ല മീനോട്ട് ക്യാഷ് മീനോട്ട് ആ മുകളിൽ കിടക്കണം അതുകൊണ്ടാണ് മീൻ താഴോട്ട് ഓടിയ ഓട്ടത്തിന് പുല്ല് പോലും മീൻ അല്ല അതാ വരെ മുകളിൽ കിടക്കാം ഇതാ രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പന്ത്രണ്ട് എന്താ

ഹലോ കൂട്ടുകാരെ ആദ്യത്തെ വിലയിറങ്ങിയിട്ടുണ്ട് അതിമനോഹരമായിട്ട് വലയിറങ്ങിയിട്ടുണ്ട് വലയറിയുന്നത് കാണാൻ ഒരുപാട് ആൾക്കാർ വന്നെത്തിയിട്ടുണ്ട് അപ്പോൾ വലയിൽ മീനൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്നൊക്കെ നോക്കുന്നതിന് മുമ്പ് നമുക്ക് കാഴ്ചകൾ കാണാം അതാ ഒരാൾ ഒഴുകി വരുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് കണ്ടല്ലോ അതിമനോഹരമായിട്ട് നീന്തി കളിക്കുകയാണ് കോഴിക്കരയിൽ അപ്പോൾ ആദ്യത്തെ വല അത വലിച്ച് കയറ്റുകയാണ് മീനുണ്ടോ എന്ന് നോക്കാം നമുക്ക് ആ മീൻ അതിൽ നിന്ന് പൊടിമീനൊക്കെ ചാടിപ്പോകുന്നുണ്ട് ആ എന്തായാലും മീനുണ്ട് ഒരു കാര കിടക്കുന്നത് ഞാൻ കണ്ടു പിന്നെ വേറെ മീൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയില്ല ആ ഒരു മീന് തന്നെയാണുള്ളത് അപ്പൊ കേസ് നമുക്കിപ്പോ കിട്ടിയ ഒരു കാരയാണ് അപ്പോ കൊക്കിന് കൊടുക്കാൻ നോക്കാം മീൻ ആ മീന് കൊക്കിന് കൊടുത്തെ ആ അടിപൊളി അടിപൊളി കൊത്തി എടുത്തോട്ട് പോയാടാ കേട്ടാ മറ്റോ പറയുന്നത് വിരട്ടി പോവാ എനിക്ക് അദ്ദേഹം ഇറങ്ങിയ വരട്ടയാണ് കൊഴുക്കരയിലെ മീൻപിടുത്തം തുടരുകയാണ് വളരെ മനോഹരമായിട്ട് വലയിറങ്ങിയിട്ടുണ്ട് ഒഴുക്ക് മല കൊണ്ടുപോയിട്ടുണ്ട് അപ്പൊ അങ്ങോട്ട് പോവുകയാണ് മീനെന്തെങ്കിലും കൊണ്ടോ നോക്കാം സ്കൂൾ അവധിയുടെ അവസാന ദിനങ്ങൾ ഓണ അവധിയുടെ അവസാന ദിനങ്ങൾ കുട്ടികൾ അടിച്ചു പൊളിക്കുകയാണ് കോഴുക്കരയിൽ അപ്പോ നിങ്ങളെ ഇവിടെ വരുമ്പോൾ ഇത് ആവർത്തിക്കരുത് ഇവിടെ കുട്ടികളാണ് ഇപ്പോ നമ്മളെ പിള്ളേരാണ് കളിക്കുന്നത് കഴിഞ്ഞ വലക്ക് മീനൊന്നും കിട്ടിയില്ല അപ്പോൾ വലയടി ശക്തമായ തിര തള്ളില് വല അടിച്ചിട്ടുണ്ട് വലയിൽ മീനുണ്ട് ആഴത്തിലോട്ട് വലിച്ചോണ്ട് പോവുകയാണ് തിര ആഴത്തിലോട്ട് ശക്തമായി വലിച്ചോണ്ട് പോവുകയാണ് എന്തായാലും വലയിൽ മീനുണ്ട് എന്തൊക്കെ മീനാണെന്നോ അടുത്ത ശക്തമായ തിര വരെയാണ് ഒരു അടിപൊളി കിണ്ണം കാച്ചി മാലാവുണ്ട് ഒന്ന് രണ്ട് അതായിട്ടോ ഒരു കാരയുണ്ട് രണ്ട് ശക്തമായ അടിപൊളി മാലാവുണ്ട് അപ്പോൾ ഇന്ന് പുതിയ വല ഉദ്ഘാടനം ഉണ്ട് ഇതാണ് പുതിയ വല ഇതിൽ നിന്ന് ഉദ്ഘാടനമുണ്ട് അപ്പൊ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കിട്ടി ഇപ്പോഴും കിട്ടിയ മീനാണ് ഇന്ന് നമ്മൾ അവനാണ് ഉദ്ഘാടനം കണ്ണനാണ് ഉദ്ഘാടനം വളരെ മനോഹരമായിട്ട് അടുത്ത് കൊക്ക് കാഴ്ചയാണ് പ്രകൃതി മനോഹരമായിട്ടുള്ള ഇത്രയും മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കാണണമെങ്കിൽ നമ്മുടെ പൂവാറ് എന്നാ പറഞ്ഞ എന്ത് ഭംഗിയായിട്ട് നിൽക്കുന്ന നിപ്പേട്ടാ അടിപൊളിയാണ് ഏട്ടാ തൊട്ടടുത്താണ് നിക്കുന്നത് നമ്മളെ വളരെ മനോഹരമായിട്ട് വലയടിച്ചിട്ടുണ്ട് വലയടിച്ചിട്ട് പോകുന്ന പോക്ക് വേണ്ട കാരണം അങ്ങോട്ട് പോയാൽ മാത്രമേ നമുക്ക് വല ആ ആ ആ ഓടിപ്പോവാണ് എന്ത് പറ്റുമോന്ന് നല്ല ഒഴുക്കിൽ പെട്ടോ പെട്ടോന്ന് ഒരു സംശയം മീനുണ്ടോ അറിയില്ല മീനുണ്ടോന്നറിയില്ല മീനുണ്ടെന്ന് തോന്നുന്നു അതാണ് ഇത്ര ഓടി പോകേണ്ട കാരണം ഏ ഒരു ചെറിയ ഈ വലയിൽ കിട്ടിയ മീനാണ് രണ്ട് കാര ഓടി ഓടി പോവുകയാണ് ഗൈസ് വല അടിച്ചപ്പോൾ പോവാൻ പറ്റിയില്ല കേട്ടോ ഗൈസ് ഓ ഇറങ്ങിയിട്ടുണ്ട് ഗൈസ് അടിച്ച് കുളിപ്പിക്കുകയാണ് എന്തെന്ന് എന്തെന്നറിയില്ല തിരക്ക് ഒരു എന്തോ ഒരു തിരമാലകളിൽ മലടി തുടങ്ങിയിട്ടുണ്ട് ശക്തമായ തിരമാലയാണ് അയ്യോ അയ്യഅയ്യോ മീനുണ്ടോ എന്ന് നോക്കണം മീന് ഉള്ള ലക്ഷണം ഇല്ല ഏട്ടാ മീനുണ്ട് മീനുണ്ട് മീന് തുള്ളിച്ചാടി കളിക്കാണ് മീന് കൊക്കനുള്ള മീന് കൊക്കനുള്ള മീന് കൊക്കനുള്ള മീന് കൊക്കനുള്ള മീന് പോയി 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 കൊക്കനുള്ള മീൻ മീനുണ്ട് ഗൈസ് വല വലിച്ചു കയറ്റുകയാണ് മീനുണ്ടോ എന്ന് നോക്കാം അത് വളരെ സാവധാനത്തിൽ വല വലിച്ചു കയറ്റുകയാണ് മനോഹരമായ കാഴ്ചയാണ് ഗൈസ് നമുക്കിപ്പോ കിട്ടിയ മീനിനെയാണ് നമ്മൾ റിലീസ് ചെയ്യുകയാണ് ഗൈസ് വലയിൽ മീനുണ്ടോ എന്ന് നോക്കാം വളരെ മനോഹരമായിട്ടുള്ള ഒരു മീനാവാൻ സാധ്യത എന്ത് മീനാണ് വലിയൊരു അടിപൊളി നല്ലൊരു തിളക്കമായിരുന്നു പക്ഷേ അടിപൊളി പരച്ചാള പരച്ചാള കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീട്ടിൽ പരോധരമായിട്ടുള്ള പരച്ചാളായി ആളും കൂടെ കുളത്തിൻ്റെ അകത്ത് പോയി അല്ല കടലിന്റെ അകത്ത് പോയി ഗൈസ് നല്ല സൈസുള്ള മീനാണെന്ന് തോന്നുന്നു വളരെ സാവധാനമാണ് വലിക്കുന്നത് മീനുണ്ടോ ആ മീനുണ്ട് കേട്ടോ ചാള ആ ചാളയല്ല മാലാൽ നമുക്കിപ്പ കിട്ടിയ മീനാണ് നമ്മൾ കൊക്കിനും എടുക്കുകയാണ് ബാ അത് വിഴുങ്ങിയ കംപ്ലീറ്റ് വിഴുങ്ങി ആ മീനിനും കോഴിക്കരയിലെ മനോഹരമായ ദൃശ്യങ്ങളാണ് കാണുന്നത് ഹലോ ഗായ്സ് നമ്മൾ തിരകൾ എണ്ണി എണ്ണി മുന്നോട്ട് പോവുകയാണ് ഇപ്പോൾ വളരെ മനോഹരമായ സായം സന്ധ്യയിൽ അങ്ങകലെ കാണുന്നത് കപ്പലാണ് കേട്ടോ അപ്പോൾ ആ കുഞ്ഞൻ തിരയിൽ മല വീശിയിട്ടുണ്ട് വളരെ മനോഹരമായിട്ട് വൃത്താകൃതിയിൽ തന്നെ മല വീശിയിട്ടുണ്ട് ശക്തമായ തിരയാണ് ഓ കുളിച്ചു ഞാൻ പൊക്കായിരുന്നെങ്കിൽ ഞാൻ മൊത്തത്തില് കുളിക്കുമായിരുന്നു അടുത്ത വല അടിക്കാൻ പോകാണ് ഇതിപ്പോ സാവധാനം ചെറുക്കന്മാരല്ല ആത്തായിട്ടുണ്ട് തിരയിരങ്ങ് അകത്ത് പോയി കിടക്കാണ് കുറച്ച് പിള്ളേര് പിള്ളേര് കളിക്കാൻ പോണത് പക്ഷേ ഞാൻ മൊത്തത്തിന് അല്ല ഇനി കെട്ടിപ്പോ കലിപ്പും തന്നെ അപ്പോൾ അടുത്ത ഓ തെരയിൽ അടിച്ചിട്ടുണ്ട് സ്പീഡ് കുഞ്ഞൻ തിരയിലുള്ള മീൻ പിടുത്തം ഇപ്പോൾ വല വലിച്ചു കയറ്റുകയാണ് മീനുണ്ടോ എന്നത് ഒരു ചോദ്യചിഹ്നമായി നിലനിൽക്കുകയാണ് അപ്പോ ഒരു കുഞ്ഞൻ മീനുണ്ട് കുഞ്ഞൻ തിരയിലടിച്ചപ്പോൾ ഒരു കുഞ്ഞൻ മീൻ കിട്ടി കിട്ടിണ്ടോ ഗ് മീനുണ്ട് മനോഹരമായിട്ടുള്ള നെട്രു കയറി ഹലോ വളയോടെ വളരെ ഭംഗിയുള്ള ആവോ dia, ഇല്ല ബിന്ദ ആകാശ കാഴ്ചകളാണ് പൂവാറിൽ നിന്നുള്ള ആകാശ കാഴ്ചയാണ് വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് കണ്ടല്ലോ ഓ എന്ത് ഭംഗിയാണോ നോക്ക് നിങ്ങൾക്ക് കാണാൻ അതുകൊണ്ടാണ് പറയുന്നത് ഇവിടെയൊക്കെ നമ്മൾ സായം സന്ധ്യ ചിലവഴിക്കാൻ ഈ പൂർ ബീച്ച് തിരഞ്ഞെടുക്കണം ഇത്രയും മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും സായം സന്ധ്യയിൽ നല്ല ഭംഗിയുള്ള മീനാണ് വൈകുന്നേരങ്ങളിൽ ചെമ്പല്ലി പിടിക്കുന്ന സ്ഥലത്താണ് നമ്മൾ വലയേറങ്ങിയത് ശകലം മാറിപ്പോയി ചെമ്പല്ലിയോ കാരയോ ഹലോ ഗായ്സ് നമുക്ക് ഇന്ന് കിട്ടിയ മീനാണ് അപ്പോ നമുക്ക് ഇന്ന് കിട്ടിയ നല്ലൊരു സൈസ് സാധനമാണ് മുള്ള കൊണ്ടാൽ വലിയ കുഴപ്പമൊന്നുമില്ല പൂലാവാണെങ്കിൽ പണി പൊളിച്ച്

രാത്രി എന്തോ പറഞ്ഞ് വലിക്കുകയാണ് എന്താണെന്ന് ആട്ടിപ്പോളി അതിന്റെ ബാലൻസ് അതിന്റെ ബാലൻസ് ബാലൻസ് തലത് ഇത് ചേർന്നു കേട്ടാ അതിന്റെ ബാലൻസ് ചാടാടാ ഹലോ ചാർന്ന ഗൈസ് നമുക്കും കിട്ടി ഗൈസ് വീണ്ടും കിട്ടി അത് തന്നെ അത് തന്നെ ഇത് പെടയാണെന്ന് തോന്നണം ഹലോ മച്ച മാരെ ഇന്ന് കിട്ടിയ ചെമ്പല്ലിയാണ് ഒരു ആ സോറി കൊട്ടറ കൊട്ടറേ അടിയാവണേ